ഹായ്, തിയേറ്ററുകളിൽ നിറഞ്ഞാടുകയാണ് ജയറാം നായകനായ എബ്രഹാം ഓസ്ലർ. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ മമ്മൂട്ടിയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ സിനിമയിൽ ജയറാം, മമ്മൂട്ടി എന്നിവരോടൊപ്പം പ്രേക്ഷകർ എടുത്തു പറയുന്ന പെർഫോമൻസാണ് ജഗദീഷിന്റേത്. ഫോറൻസിക് സർജൻ ഡോക്ടർ സേവി പുന്നൂസ് എന്ന കഥാപാത്രമായി ജഗദീഷ് ഗംഭീര പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. അധികം ഒച്ചപ്പാടുകളോ അലറി വിളിക്കലോ ഇല്ലാത്ത എന്നാൽ ഒരുപാട് ലെയറുകളുള്ള കഥാപാത്രമായിരുന്നു സേവിയർ പുന്നൂസ്. ഫ്ലാഷ് ബാക്ക് അവതരിപ്പിച്ച നടന്റെ പ്രകടനത്തിൽ നിന്ന് പ്രസന്റിലുള്ള ജഗദീഷിലേക്ക് വരുമ്പോൾ ആ കഥാപാത്രത്തിന് ഉണ്ടാകുന്ന ട്രാൻസ്ഫോർമേഷനെ താരം അവതരിപ്പിച്ച രീതി അസാധ്യമെന്നേ പറയാനാകൂ. മലയാളികളെ ഒരു കാലത്ത് ചിരിപ്പിച്ച നടനാണ് ജഗദീഷ്. ഹരിഹർ നഗറിലെ അപ്പുക്കുട്ടനും ഗോഡ് ഫാദറിലെ മായൻകുട്ടിയും ഹിറ്റ്ലറിലെ ഹൃദയഭാനുവുമൊക്കെ മലയാളികളെ ചിരിപ്പിച്ചതിന് കണക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഭാര്യ, സ്ത്രീധനം, കുക്കു പ്രിയപ്പെട്ട കുക്കു തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ നായകനായി കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരവുമായി. അധിപൻ, ഗാനമേള, ന്യൂസ് തുടങ്ങി നാലോളം സിനിമയുടെ തിരക്കഥ രചിക്കുകയും എട്ടോളം സിനിമകൾക്ക് കഥ എഴുതുകയും ചെയ്തു. രണ്ടായിരത്തിന് ശേഷം കോമഡി റോളുകളിൽ മാത്രം കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങി. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കരിയർ ഷിഫ്റ്റിംഗിലേക്ക് ജഗദീഷ് ശ്രദ്ധ കൊടുത്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ലീല എന്ന രഞ്ജിത്ത് ചിത്രത്തിൽ ആദ്യമായി തന്റെ ഇമേജ് ബ്രേക്ക് ചെയ്യാനുള്ള ശ്രമം നടത്തി. മദ്യലഹരിയിൽ സ്വന്തം മകളെ പീഡിപ്പിക്കുന്ന അച്ഛൻ കഥാപാത്രം അതുവരെ ജഗദീഷിൽ നിന്ന് ആരും പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു. സിനിമ സാമ്പത്തികമായി വിജയം കൈവരിച്ചില്ലെങ്കിലും ജഗദീഷിന്റെ കഥാപാത്രം ശ്രദ്ധേയമായിരുന്നു. അതേ വർഷം ഇറങ്ങിയ കസബയിലും മികച്ച വേഷമായിരുന്നു ജഗദീഷിന്റേത്. പിന്നീട് ജഗദീഷിന്റേതായിട്ട് ശ്രദ്ധിക്കപ്പെട്ട വേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ റിലീസായ ഭ്രമത്തിലെ ഡോക്ടർ സ്വാമിയുടേതാണ്. ഒരേ സമയം സീരിയസ് ആയ എന്നാൽ കാണുന്നവർക്ക് ചിരി വരുന്ന തരത്തിലുള്ള കഥാപാത്രമായിരുന്നു ഡോക്ടർ സ്വാമി. കുറച്ചു നേരമേ ഉണ്ടായിരുന്നുവെങ്കിലും ജഗദീഷിന്റേത് അസാധ്യ പ്രകടനമായിരുന്നു. ആ സിനിമ മുതൽക്കിങ്ങോട്ട് മുഴുവനായി വേറെ ട്രാക്കിൽ സഞ്ചരിക്കുന്ന ജഗദീഷിനെയാണ് മലയാള സിനിമാ ലോകം കണ്ടത്. റോഷാക്കിലെ ഹെഡ് കോൺസ്റ്റബിൾ അഷ്റഫ് അതിൽ എടുത്തു പറയേണ്ട ഒന്നാണ്. റോഷാക്ക് എന്ന സിനിമ പോലെ നിഗൂഢമായിരുന്നു ജഗദീഷിന്റെ കഥാപാത്രവും. അതേ വർഷം ഇറങ്ങിയ കാപ്പയിലെ ജബ്ബാരിക്ക രൂപം കൊണ്ടും പ്രകടനം കൊണ്ടും വ്യത്യസ്ത അനുഭവമായിരുന്നു. ഒരു വെറ്റേറൻ ഗുണ്ടയുടെ മാനറിസങ്ങളും സംസാര ശൈലിയും ജഗദീഷ് മനോഹരമായി അവതരിപ്പിച്ചു. പൂക്കാലം എന്ന ചിത്രത്തിലെ കുര്യാക്കോസ് എന്ന കഥാപാത്രവും ജഗദീഷിന്റെ പ്രകടനം എടുത്തു കാണിക്കുന്ന ഒന്നായിരുന്നു. പുരുഷപ്രേതത്തിലെ സി പി ഒ ദിലീപ് എന്ന കഥാപാത്രം മുന്നേ ചെയ്തു വെച്ച പോലീസ് വേഷങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒന്നായിരുന്നു. ചിത്രത്തിലെ നായകൻ പ്രശാന്ത് അലക്സാണ്ടർ ചെയ്ത സൂപ്പർ സെബാസ്റ്റ്യൻ എന്ന കഥാപാത്രത്തോടൊപ്പം ജഗദീഷിന്റെ പ്രകടനവും നിരവധി പ്രശംസ നേടിയിരുന്നു. ഫാലിമിലെ അച്ഛൻ കഥാപാത്രവും മികച്ച ഒന്നായിരുന്നു. ഉത്തരവാദിത്തങ്ങൾ ഒന്നുമില്ലാത്ത ഗൃഹനാഥൻ കഥാപാത്രത്തെ ജഗദീഷ് അവതരിപ്പിച്ച രീതി മലയാള സിനിമയിൽ വേറെ ആർക്കെങ്കിലും സാധിക്കുമോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലായിരുന്നു. ഗരുഡനിലെ മദ്യപാനിയായ സലാമും നേരിൽ മകൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ ശ്രമിക്കുന്ന മുഹമ്മദും മുമ്പ് ചെയ്ത കഥാപാത്രങ്ങളുടെ യാതൊരു ഷെയ്ഡുമില്ലാതെ അവതരിപ്പിക്കാൻ ജഗദീഷിന് സാധിച്ചു.
മാറുന്ന മലയാള സിനിമക്കൊപ്പം ജഗദീഷും മാറുകയാണ്. അയാളിലെ നടന് വെല്ലുവിളി ഉയർത്തുന്ന കഥാപാത്രങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ. ജഗദീഷ് എന്ന നടൻ എന്ന് കേൾക്കുമ്പോൾ പണ്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന കഥാപാത്രം ഏതെന്നും ഇപ്പോൾ ഏതെന്നും താഴെ കമന്റ് ചെയ്യൂ.